വളരെ ബാല്യത്തിൽ വളരെ ഉന്നത സ്ഥാനത്ത് നിൽക്കുന്ന വ്യക്തികളുടെ പ്രഭാഷണങ്ങൾ കേൾക്കാനുള്ള ഭാഗ്യം കിട്ടിയില്ല. ഒരു പതിനെട്ട് വയസ്സിന് മുൻപ്, വയസ്സ് പതിനെട്ടായപ്പോഴേക്കും ഞാൻ പട്ടാമ്പിയിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് പോയി, പ്രോഡമുണ്ട ഓഫീസിലേക്ക് പോയി. അന്ന് തന്നെ പ്രശസ്തരായിട്ടുള്ള പ്രഭാഷകർ ഉണ്ടായിരുന്നു. ആധ്യാത്മിക പ്രഭാഷണങ്ങളൊക്കെ പലയിടത്തും ഉണ്ടാവാറുണ്ട്. ചിന്മയാനന്ദ സ്വാമി അന്നേ പോപ്പുലർ ആണ്. ചിന്മയാനന്ദ സ്വാമിയുടെ പ്രഭാഷണം കേട്ട് എൻ്റെ അമ്മ എന്നോട് അന്ന് പറഞ്ഞു ഓർക്കണു, നല്ല രസമുണ്ടായിരുന്നു പ്രസംഗം. അപ്പം ചോദിച്ചു, നല്ല രസം കുറേ തമാശ പറഞ്ഞോ എന്നൊക്കെ ചോദിച്ചു. അല്ല, ആത്മീയമായ കാര്യമാണ് പറഞ്ഞത്, നമ്മുടെ ജീവിതവുമായിട്ട് ഇണക്കിക്കൊണ്ടാണ് പറഞ്ഞത്. ഈ വരികൾ എന്നെ സ്വാധീനിച്ചു. നമ്മൾ എന്ത് പറയുമ്പോഴും അതിൽ ലൈഫ് ഉണ്ടാകണം, എന്തെഴുതുമ്പോഴും അതുണ്ടാവണം. അത് ഒന്നുമില്ലാതെയാകുമ്പോൾ ജനങ്ങളുടെ ഹൃദയത്തിൽ സ്ഥാനം പിടിക്കില്ല. ഒരു കാര്യം പറഞ്ഞ്, ഒരു കഥ പറഞ്ഞ്, ഒരു ഉദാഹരണം പറയുമ്പോൾ ഒരു വീട്ടമ്മ കറിയിൽ ഉപ്പിടുന്ന കാര്യം പറഞ്ഞു എന്ന് പറഞ്ഞു എൻ്റെ അമ്മ. ഞാൻ ചോദിച്ചു, സ്വാമി എന്താണ് കൂട്ടാനിൽ ഉപ്പിടുന്ന കാര്യം? അതെന്തോ പറഞ്ഞു തന്നായിരുന്നു. ആ ഉപ്പിൻ്റെ ഒരു കണക്ക് നമ്മുടെ ബ്രെയിനിനകത്തുണ്ട്. ഉപ്പിടാൻ വേണ്ടിയിട്ട് ഇന്നിപ്പോൾ സ്പൂൺ കൊണ്ടും പൊടിയുപ്പൊക്കെ കിട്ടുക, അന്ന് കല്ലുപ്പ് മാത്രമേ ഉള്ളൂ. ഉപ്പിട് വാരിയിട്ട് അതിൽ എന്നിട്ടൊന്ന് ഇളക്കും. പോരാ തോന്നിയിട്ട് രണ്ടാമതൊന്ന് ഇളക്കിയിട്ട് അതിനൊരു രണ്ട് കല്ല് ഉപ്പ് അതിലേക്ക് ഇട്ടിട്ട് ബാക്കിയുള്ളത് ഇങ്ങോട്ട് മാറ്റി വിട്ടു. ഇത് ആരായി കണക്കുണ്ടാക്കിയത്? ആ കല്ല് മുഴുവൻ ഉപ്പ് കൂടുതലാവും, ആദ്യത്തെ ഇട്ടത് ഉപ്പ് കുറവാവും. ഈ കണക്ക് കൂട്ടുന്ന ഒരു യന്ത്രം, ഒരു മനസ്സ്, അതിനെ ഞങ്ങൾ മനസാക്ഷി എന്ന് വിളിച്ചോളൂ, അത് നമ്മളിലുണ്ട് എന്ന് പറഞ്ഞു. അന്ന് ചിന്മയാനന്ദ സ്വാമിയെ ഞാൻ കണ്ടിട്ട് പോലുമില്ല ആ കാലത്ത്.
പക്ഷേ എൻ്റെ അമ്മ പറഞ്ഞ ഉദാഹരണം ഞാൻ എഴുതുന്ന കഥകളെയും രചനകളെയൊക്കെ സ്വാധീനിച്ചു. ജീവിതമായിട്ടുള്ളൊരു കണക്ക് കൂട്ടലാണ്. വർഷങ്ങൾ കഴിഞ്ഞു, പല വഴിത്തിരിവും വന്നു, എനിക്ക് മാറ്റങ്ങൾ വന്നു, കുറേ പുസ്തകമൊക്കെ എഴുതി. ചിന്മയാനന്ദ സ്വാമി കോഴിക്കോട് വന്ന പതിവായിട്ട് താമസിക്കുന്നത് ചാലപ്പുറത്ത് ഡോക്ടർ സുമതിയുടെ വീട്ടിലാണ് താമസിക്കുക. അപ്പം ഞാനാകട്ടെ മാങ്കാവിലാണ്. അപ്പോൾ വൈകുന്നേരം പോകാനും ഇദ്ദേഹമായിട്ട് സംസാരിക്കാനൊക്കെ അവസരം കിട്ടി. ആ അവസരം കിട്ടിയപ്പോൾ പല കാര്യവും പണേൻ്റെ കൂട്ടത്തിൽ അദ്ദേഹം ശ്രോതാക്കളെ കുറിച്ച് പറഞ്ഞൊരു കാര്യം അവിസ്മരണീയമാണ്. എൻ്റെ മനസ്സിലത് ഉണ്ട്. അത് പറഞ്ഞത് ആയിരത്തി തൊള്ളായിരത്തി എൺപതിലാണെന്നാണ് തോന്നുന്നത്. ഇപ്പോൾ ഒരു നാൽപ്പത്തഞ്ച് കൊല്ലമായി ഇത് പറഞ്ഞിട്ട്. ശ്രോതാക്കൾ പെട്ടെന്ന് ഇമ വിട്ടു. ജീവിതമായിട്ട് ബന്ധമില്ലാത്തൊരു കാര്യം പറയുമ്പോൾ അപ്പ ഇമ വിട്ടു. ഇത് പ്രസംഗിക്കുന്നവർക്കൊക്കെ അറിയാം. ചിലയിടത്തിൽ സംസാരിക്കാൻ ചെന്നാൽ മുമ്പിലിരിക്കുന്നവർ ഉറങ്ങും. അവരെ ഞാൻ കുറ്റം പറയില്ല, കാര്യം അങ്ങനെ അവർക്ക് ശീലം. മുമ്പിലിരിക്കുമ്പോഴേ ഉറങ്ങിയിട്ടാണ് ശീലം. അവരുറങ്ങാതെ നോക്കേണ്ട ഉത്തരവാദിത്വമുണ്ട് പ്രഭാഷകന്. ആ ഉറങ്ങാതെ നോക്കണമെങ്കിൽ അവരുടെ ജീവിതത്തിലേക്ക് വരണം. പറയുന്ന വിഷയം എന്താണെങ്കിലും ശരി അവരുടെ ജീവിതത്തിലേക്ക് വരണം. വന്നില്ലെങ്കിൽ അദ്ദേഹം പറയണ ബോംബെ സമുദ്രതീരത്ത് ഗീതാജ്ഞാന യജ്ഞം നടത്തുമ്പോൾ അച്ഛനും അമ്മയും മക്കളും കൂടി വന്നിരിക്കും. വന്നിരുന്നിട്ട് ഓരോന്ന് പറഞ്ഞിട്ട് എപ്പോ കഥ കഴിഞ്ഞിട്ട് തത്വത്തിലേക്ക് വരുന്നു, ഉടനെ മണലെടുക്കുന്നത്. മണലെടുത്തിട്ടാ വലത്ത് കയ്യിൽ നിന്ന് ഇടത്തെ കയ്യിലേക്ക് മണല്, പിന്നെ ഈ മണലിങ്ങനെ ആട്ടിക്കൊണ്ടിരിക്കും. ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അയാൾ മാത്രമേ മണലെടുക്കുന്നുള്ളൂ. പക്ഷെ പ്രഭാഷകൻ നോക്കുമ്പോൾ ആയിരക്കണക്കിന് ആളുകൾ ഇങ്ങനെ മണൽ വാരി ഇങ്ങനെ കളിക്കുക. ഉടനെ അദ്ദേഹം തത്വപ്രവചനത്തിൽ നിന്ന് ഒന്ന് ഡിബേറ്റ് ചെയ്തേ. എന്നിട്ട് പോലീസുകാരൻ രാമൻ നായർ മീൻ വാങ്ങാൻ പോയി എന്ന് പറയും. എല്ലാവരും മണൽ താഴെ ഇടും. ഇനിയിപ്പോ ഒരു കഥ ഉണ്ടാവുമല്ലോ, രാമൻ നായർ മീൻ വാങ്ങാൻ പോയപ്പോ അങ്ങനെ സംഭവം ഉണ്ടായിന്നോ, ഒരു നായ കൂടെ കൂടിയെന്നോ എന്തെങ്കിലും ഒരു കഥ ഉണ്ടാവും. ആ കഥ ഭംഗിയായിട്ട് അവതരിപ്പിക്കുന്നത് കേട്ടിട്ട് ആ കഥയും ഭഗവത്ഗീതയുമായിട്ടുള്ള ബന്ധത്തിലേക്ക് അത് കൊളുത്തിപ്പിടിച്ച് കാര്യത്തിലേക്ക് വരുമ്പോൾ സ്വാമി ചിരിച്ചുകൊണ്ട് പറയാം, എനിക്കറിയാം അപ്പം മണലെടുക്കുന്നു. ആ അപ്പോഴേക്കും വീണ്ടും മണലെടുത്തു. പിന്നീട് വർഷങ്ങൾ കഴിഞ്ഞു, ഞാൻ പ്രഭാഷകനായിട്ടിരിക്കുമ്പോൾ ഇതേമാതിരി മണലെടുക്കുന്നവരെ പലപ്പോഴും കാണാറുണ്ട്. കാരണം വേറെ ചടങ്ങുകൊണ്ട് ആരെങ്കിലൊക്കെ വിളിച്ചിട്ട് ഒരു ഉദ്ഘാടനം കേൾക്കാൻ വരികയാണ്, പ്രസംഗം കേൾക്കാനൊന്നല്ല ആരും വന്നിരിക്കുന്നത്. ബാക്കിയുള്ളവർ വിളിച്ചു, ചില കമ്മിറ്റ്മെന്റ് ഉണ്ടാവും, ചിലപ്പോൾ ആ കമ്മിറ്റിയിലുണ്ടാവും, അങ്ങനെയൊക്കെ വന്നിരിക്കുന്നവരാ. ചിന്മയാനന്ദ സ്വാമി പിന്നീട് പറഞ്ഞ ചില കാര്യങ്ങളിൽ അതിലൊരു കഥ, ഒരാള് കാളയും കൊണ്ട് പോയി, രാത്രിയായി. രാത്രിയായപ്പോൾ അടുത്തുള്ളൊരു വീട്ടുകാരനോട് പറഞ്ഞു, ഞാൻ ഇവിടെ ഒന്ന് കിടന്നോട്ടെ എന്ന്. കിടന്നോളാൻ പറഞ്ഞു. കാളയുണ്ട്, ഞാൻ അവിടെ തൊഴുത്തിൽ കെട്ടിയിട്ടോളാം എന്ന്. നേരം വെളിച്ചായി, ഇദ്ദേഹം എണീറ്റു. കാളയെ ഇയാൾ കെട്ടിയിട്ടിട്ടില്ല, അവിടെ കയറുണ്ടായിരുന്നില്ല, കയറുണ്ടായിരുന്നില്ല. ഇദ്ദേഹം എന്ത് ചെയ്തു വെച്ചാൽ ആ കാളയെ കെട്ടുന്നതായിട്ട് അഭിനയിച്ചു. കയറെടുത്തു അഭിനയമൊക്കെ ഇദ്ദേഹം ഇങ്ങനെ എനിക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. ആ കാളയെ കെട്ടണ പോലെ ഇങ്ങനെ കെട്ടി മുറുകെ കെട്ടി മേലൊരു തട്ടും കൊടുത്തു പോന്നു. രാവിലെ പോയപ്പോ കാള എണീക്കണില്ല, കെട്ടിയിട്ടില്ല എന്നിട്ട് കാളയ്ക്കറിയാം, കാളയുടെ വിചാരം കെട്ടിയിട്ടുണ്ടെന്നാ. അപ്പൊ കാളയെ ഉണർത്താൻ ഒരു ടെക്നിക്ക് ഇദ്ദേഹം ഒരു സൗണ്ട് ഉണ്ടാക്കി, ടി എന്തോ ഒരു സൗണ്ട് ഉണ്ടാക്കിയത് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. ആ കെട്ടഴിച്ചു. ആ കെട്ടഴിച്ചപ്പോ കാള സ്വതന്ത്രനായി. കാള എണീറ്റ് നടന്നു. ജീവിതത്തില് നമ്മളെ ഇതുമാതിരി ഒന്ന് കെട്ടിയിട്ടിട്ടുണ്ട്. അതിലേക്ക് വരുമ്പോഴാണ് ഈ കഥയ്ക്ക് പ്രസക്തി. പല മിഥ്യാധാരണകളുമായിട്ട് നമ്മളെ കെട്ടാതെ കെട്ടിയിട്ടുണ്ട്. കെട്ടിയിട്ടില്ല, നമ്മളെ വിചാരം കെട്ടിയിട്ടിരിക്കാന്നാ. ഈ കാളയ്ക്ക് സംഭവിച്ചത് തന്നെ.
പല കാര്യങ്ങളും കെട്ടാതെ നമ്മളെ കെട്ടിയിട്ടിരിക്കുന്നു. ഒരു ഗുരുനാഥൻ കെട്ടാതെ കെട്ടിയിട്ട നമ്മളെ കെട്ടഴിച്ച് ഉണർത്തുകയാണ്. അവരെ ശരിക്കും അവരെന്നെ കെട്ടിയിട്ടായിട്ട് തോന്നിയതാണ്. ആ കെട്ട് അഴിച്ചയായിട്ട് ഗുരുനാഥൻ അഭിനയിക്കുകയോ തോന്നിപ്പിക്കുകയോ ചെയ്യുന്നു. വലിയ തത്വചിന്തകൾ മുഴുവൻ ഇങ്ങനെയാണെന്ന് ആ ചിന്താധാര ഇതിൻ്റെ പിറകിലുണ്ട് എന്ന് ചിന്തിച്ച് വാക്കുകൾ ഉപസംഹരിക്കുന്നു. നമസ്കാരം.